ഗാസയിൽ നിന്നും ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ബന്ദിമോചനം സാധ്യമല്ലെന്നും ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറല്ലെന്നും വേണമെങ്കിൽ യുദ്ധം ആരംഭിക്കാൻ തയ്യാറാണെന്നും ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന് ഹമാസിന്റെ വെല്ലുവിളി. ആയുധം താഴെ വയ്ക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും ഹമാസിനോട് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ട്രംപിനെ, സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പോൾ ഹമാസ് രംഗത്ത് വന്നിരിക്കുന്നത്. ആയുധം താഴെ വയ്ക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ആയുധം താഴെ വെച്ചുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിന് ഞങ്ങൾ ഒരുക്കമല്ല, വേണമെങ്കിൽ യുദ്ധം ആരംഭിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്, ഞങ്ങൾ ഏത് രീതിയിലും തിരിച്ചടിക്കാൻ തയ്യാറാണ്, ഗാസയുടെ മണ്ണ് ഞങ്ങളുടേതാണ്, ഗാസയുടെ മണ്ണിൽ നിന്നും പിന്മാറാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് വെടിനിർത്തൽ കരാറിനെ അട്ടിമറിച്ചുകൊണ്ട് ഹമാസ് നടത്തിയ വെല്ലുവിളി. ഗാസയിൽ ഇനി ഇരുപത്തൊന്ന് ബന്ദികൾ ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസിന്റെ പക്കലുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ കണക്ക്. ഈ ഇരുപത്തെട്ട് ബന്ദികളുടെ മൃതശരീരങ്ങൾ എത്രയും വേഗം വിട്ടു നൽകണമെന്നാണ് ഹമാസിനോട് ഇസ്രായേൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിൽ വെച്ച് പരസ്യമായ ഒരു വെല്ലുവിളി ഹമാസിന് നടത്തിയിരുന്നു. വെടിനിർത്തൽ കരാർ കരാറിൽ പറഞ്ഞതുപോലെ എത്രയും വേഗം കയ്യിലുള്ള ബന്ദികളെ വിട്ടുകൊടുക്കുക, അല്ലാതെ ഇനിയും ബന്ദികളെ കയ്യിൽ വെച്ചുകൊണ്ടുള്ള നാടകത്തിനാണ് ശ്രമമെങ്കിൽ അതിന്റെ തിക്തഫലം ഹമാസ് അനുഭവിക്കും. ഇതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. എന്നാൽ പ്രസിഡന്റിന്റെ ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾക്കും പുല്ലുവില കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഹമാസ് തങ്ങളുടെ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഗാസയിലെ ബന്ദികളുടെ മൃതശരീരങ്ങൾ എവിടെയെന്ന് ഞങ്ങൾക്കറിയില്ല, ഇസ്ര ഇസ്രായേലി ബന്ദികളുടെ ബോഡികൾ എവിടെയുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല, അത് അത് സംബന്ധിച്ച് ഞങ്ങൾ അജ്ഞരാണ്. അതുകൊണ്ട് തന്നെ അത് എപ്പോൾ വിട്ടു നൽകാമെന്നോ എപ്പോൾ വിട്ടു നൽകാൻ പറ്റുമെന്നോ ഞങ്ങൾക്ക് ഉറപ്പ് പറയാനാകില്ല. ഇതാണ് ഹമാസ് നടത്തുന്ന ഏറ്റവും പുതിയ പ്രതികരണം. ഈ പ്രതികരണത്തിന് പിന്നാലെ ഹമാസ് അടുത്തു പറയുന്നതാണ് മറ്റൊരു കാര്യം. രണ്ടാമതൊരു കാര്യം, ഞങ്ങളെ നിരായുധീകരിക്കാൻ ഇസ്രായേൽ മെനക്കെടേണ്ടതില്ല, ആയുധം താഴെ വയ്ക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ ആയുധമെടുത്ത് പോരാടും, ഗാസയുടെ മണ്ണ് സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഇസ്രായേലിനെ ഇസ്രായേലിനെതിരെ ഞങ്ങൾ പോരാടും. ഇതോടുകൂടി വെടിനിർത്തൽ കരാർ അവസാനിച്ചു എന്നുള്ളത് ഉറപ്പാണ്. നഗ്നമായ ലംഘനം, വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനം ഹമാസ് നടത്തിയിരിക്കുന്നു. ഹമാസിനെതിരെ ഇസ്രായേലിന്റെ ആക്രമണം ഉടനുണ്ടാകും. രാസായുധം പ്രയോഗിക്കുമെന്നാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ ഹമാസ് ലംഘിക്കുകയാണെങ്കിൽ അതിന്റെ ശിക്ഷ ഹമാസിന് അനുഭവിക്കേണ്ടി വരും. ഗാസയിൽ ഇസ്രായേൽ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ രാസായുധം പ്രയോഗിക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതിന് തൊട്ടു മുൻപ് ഏറ്റവും നിർണായകമായ ഒരു നീക്കമുണ്ടായി. ആ നീക്കം മറ്റൊന്നുമായിരുന്നില്ല, ഗാസയിൽ എവിടെയൊക്കെ ഇസ്രായേലി ബന്ദികളെ ഹമാസ് സൂക്ഷിച്ചിരിക്കുന്നു, ഏതൊക്കെ ബങ്കറുകളിൽ ഇസ്രായേലി ബന്ദികളുണ്ട് എന്നത് സംബന്ധിച്ച് ഒരു കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ട് ഇസ്രായേൽ അമേരിക്ക കൈമാറി. തങ്ങളുടെ കയ്യിൽ ഇസ്രായേലി ബന്ദികളില്ല എന്നുള്ളത് പെരും നുണയാണ് ഹമാസിന്റെ. ഹമാസ് ഇപ്പോഴും ഇരുപതിലധികം ബന്ദികളുടെ മൃതശരീരങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു. ആ സൂക്ഷിച്ചിരിക്കുന്ന ഇടങ്ങൾ സംബന്ധിച്ച വ്യക്തമായ സൂചന ഇസ്രായേലി ഇന്റലിജൻസിന് ലഭിച്ചിരിക്കുന്നു, മൊസാദിന് ലഭിച്ചിരിക്കുന്നു. അത് നൽകിയത് ഗാസയിൽ ഇസ്രായേലിന് വേണ്ടി ചാരവൃത്തി നടത്തുന്ന പാലസ്തീനികളാണ്. ആ പാലസ്തീനികളിൽ ചിലരെയാണ് കഴിഞ്ഞ ദിവസം ഹമാസ് പിടികൂടി പരസ്യമായി വധിച്ചത്. തെരുവുകളിൽ അവരെ നിരത്തി നിർത്തി അവരെ അവരുടെ തലയിലേക്ക് വെടിയുതിർത്തത്. ഇത് പാലസ്തീനികൾക്കുള്ളൊരു മുന്നറിയിപ്പാണ്. ഇനിയാരും ഇസ്രായേലിന് ഒരു വിവരവും കൈമാറരുത്. ഇനിയാരും തന്നെ ഇസ്രായേലിന്റെ സ്പൈകളായി ഗാസയിൽ പ്രവർത്തിക്കരുത്. എന്നാൽ ഈ എവിടെയൊക്കെ ബന്ദികളുണ്ട് എന്നത് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ഇസ്രായേലിന് ഇതിനകം തന്നെ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ വിവരങ്ങൾ അമേരിക്ക അടക്കമുള്ള ആളുകൾക്ക് ഇസ്രായേൽ കൈമാറി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, ബന്ദികൾ എവിടെയെന്നും ബന്ദികളെ കുറിച്ച് അറിയില്ലെന്നുമുള്ള ഹമാസിന്റെ ഇപ്പോഴത്തെ മറുപടി അത് നുണയാണെന്ന് വ്യക്തം. വെടിനിർത്തൽ കരാറിനെ ലംഘിക്കാനുള്ള ഒരു ന്യായവാദം മാത്രമാണിത്. ഹമാസിനെ സംബന്ധിച്ച് ഗാസയിൽ നിന്ന് പിന്മാറാൻ താല്പര്യമില്ല. ഗാസയെ ഒരു യുദ്ധഭൂമിയാക്കി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഹമാസിന്റെ താല്പര്യം. നിരായുധീകരിക്കാനോ ആയുധം താഴെ വയ്ക്കാനോ ഹമാസ് തയ്യാറല്ല. ഹമാസിന് ഈ സംഘർഷം നിലനിൽക്കണം, ഈ ഭീകരവാദം ഗാസയിൽ തുടരണം. ഹമാസിന് പാലസ്തീനികളോട് ഒരു പാലസ്തീനികളോട് ഒരു മമതയുമില്ല. പാലസ്തീനികൾക്ക് വേണ്ടി പോരാടുന്ന ഒരു സായുധ വിഭാഗമല്ല ഹമാസ്. ഹമാസ് ഒരു തീവ്രവാദ വിഭാഗമാണ്. അതിന്റെ ഉദാഹരണമാണ് പാലസ്തീനികളോട് കാണിക്കുന്ന കൊടും ക്രൂരത, ഒരു കൂട്ടക്കുരുതി, ഒരു ഒരു രക്തച്ചൊരിച്ചിൽ, ഇതൊക്കെ തന്നെ വെളിവാക്കുന്നത് ഹമാസിന്റെ ക്രൂരതയാണ്. ഹമാസ് പാലസ്തീനികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു സംഘടനയല്ല എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് ഹമാസ്. ട്രംപിന്റെ തിട്ടൂരം നടപ്പാക്കില്ലെന്നും ട്രംപിന്റെ ഭീഷണി തങ്ങൾക്ക് ഒന്നുമല്ലെന്നും ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നു. ബന്ദികളെ ഇനി മോചിപ്പിക്കാൻ ഞങ്ങളുടെ പക്കലില്ല, ബന്ദിമോചനത്തിന്റെ പേരിൽ ഞങ്ങളെ ഇനി വിരട്ടേണ്ടതില്ല, ആയുധം താഴെ വയ്ക്കില്ല, ഞങ്ങൾ ആയുധം വെച്ച് പോരാടും, ഗാസയിൽ നിന്ന് പിന്നോട്ടില്ല, ഇസ്രായേലി സേന ഗാസ വിട്ടു പോകണം, വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണെങ്കിൽ പോരാടാൻ ഞങ്ങൾ തയ്യാറാണ്, യുദ്ധത്തിന് ഞങ്ങൾ ഒരുക്കമാണ്. ഹമാസിന്റെ വെല്ലുവിളിയാണ് ട്രംപിനോട്. ട്രംപിന്റെ ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ട്രംപ് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയത് ഹമാസിന് മാത്രമല്ല, ഇടനിലക്കാരായി നിന്ന് ഈ വെടിനിർത്തൽ ചർച്ചകൾ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിച്ച ഖത്തർ, തുർക്കി, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾക്കാണ് മുന്നറിയിപ്പ് നൽകിയത്. നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണം ഈ ഹമാസിന്റെ ഭീകരന്മാരെ. രാസായുധം പ്രയോഗിക്കുമെന്നാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ ഹമാസ് ലംഘിക്കുകയാണെങ്കിൽ അതിന്റെ ശിക്ഷ ഹമാസിന് അനുഭവിക്കേണ്ടി വരും. ഗാസയിൽ ഇസ്രായേൽ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ രാസായുധം പ്രയോഗിക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതിന് തൊട്ടു മുൻപ് ഏറ്റവും നിർണായകമായ ഒരു നീക്കമുണ്ടായി. ആ നീക്കം മറ്റൊന്നുമായിരുന്നില്ല, ഗാസയിൽ എവിടെയൊക്കെ ഇസ്രായേലി ബന്ദികളെ ഹമാസ് സൂക്ഷിച്ചിരിക്കുന്നു, ഏതൊക്കെ ബങ്കറുകളിൽ ഇസ്രായേലി ബന്ദികളുണ്ട് എന്നത് സംബന്ധിച്ച് ഒരു കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ട് ഇസ്രായേൽ അമേരിക്ക കൈമാറി. വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ പിന്നെ ഹമാസ് എന്ന് എന്ന ഭീകര സംഘടന ഭൂമുഖത്തുണ്ടാകില്ല. ഇത് ട്രംപിന്റെ വാക്കാണ്, ട്രംപ് പറയുന്ന മുന്നറിയിപ്പാണ് എന്ന് വ്യക്തമായി തന്നെ ഡൊണാൾഡ് ട്രംപ് തുർക്കിയോടും ഖത്തറിനോടും ഈജിപ്തിനോടും പറഞ്ഞു. ഇപ്പോൾ ഇതാ ഈ ഒരു ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെ ട്രംപിന്റെ ഭീഷണിക്ക് പുല്ലുവില നൽകിക്കൊണ്ട് ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഹമാസിന്റെ പുതിയ പോർവിളി.